ശരിക്കും എഴുപത് വയസ്സുകാരിയാണ് Mallika Sukumaran. മമ്മൂക്ക എഴുപത്തിമൂന്നുകാരനും. പ്രായം കൊണ്ട് അനുജത്തിയാണെങ്കിലും മമ്മൂക്ക മല്ലികയെ വിളിക്കുന്നത് ചേച്ചിയെന്നാണ്. അതിനു പിന്നിൽ ഒരു കഥയുമുണ്ട്. സ്വന്തം ചേട്ടനെ പോലെ മമ്മൂക്ക സ്നേഹിച്ച വ്യക്തിയായിരുന്നു നടൻ സുകുമാരൻ. വാക്കുകളിലും പ്രവർത്തികളിലും അങ്ങേയറ്റം മാന്യത പുലർത്തിയിരുന്ന സുകുമാരനായിരുന്നു മമ്മൂക്കയുടെ റോൾ മോഡലുകളിൽ ഒരാളും. സ്വന്തം ചേട്ടനെ പോലെ മമ്മൂക്ക സുകുമാരനെ സ്നേഹിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയെ ചേച്ചിയെന്നല്ലാതെ ഞാൻ മറ്റെന്തു വിളിക്കുമെന്നാണ് ഒരിക്കൽ മമ്മൂക്ക പൊതുവേദിയിൽ വെച്ച് മല്ലികയോട് ചോദിച്ചത്. മല്ലികയ്ക്ക് എന്തു സങ്കടം വന്നാലും പ്രശ്നങ്ങൾ വന്നാലും ഒരു ഫോൺ കോളിനപ്പുറം മമ്മൂക്കയുടെ സഹായം എന്നും ഉണ്ടായിരിക്കുകയും ചെയ്യും. അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമായിരുന്നു ഇന്നലെ മല്ലികാമ്മയെ തേടിയെത്തിയത്. ഏറെ മനസ്സുവേദനിച്ചായിരുന്നു മകൻ പൃഥ്വിരാജിനെയും എമ്പുരാൻ സിനിമയെയും പിന്തുടർന്നെത്തിയ വിവാദത്തിൽ മല്ലിക പ്രതികരിച്ചത്. മകനെ എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തുകയാണെന്ന് പറഞ്ഞായിരുന്നു ഏറെ വേദനയോടെ മല്ലിക ചില വാക്കുകൾ പങ്കുവച്ചത്. പിന്നാലെയാണ് ആ കുറിപ്പും മല്ലികയുടെ മനസ്സിലെ വേദനയും തിരിച്ചറിഞ്ഞ മമ്മൂക്ക ഉടനടി ഫോണെടുത്ത് മല്ലികയ്ക്ക് മെസ്സേജ് അയച്ചത്. അതേക്കുറിച്ച് മല്ലികാമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ ഫോണിൽ മെസ്സേജുകളും കോളുകളും നിറയുകയാണ്. അക്കൂട്ടത്തിൽ Mammootty യുടെ മെസ്സേജുമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരസുഖവുമില്ല. കുടുംബത്തിനൊപ്പം ചെന്നൈയിൽ വിശ്രമിക്കുകയാണ്. ഇന്ന് പെരുന്നാളാണ്. പെരുന്നാളിന്റെ തലേന്ന് പോലും Mammootty മെസ്സേജ് അയച്ചു. ഇതൊക്കെ വിട്ടുകളയൂ ചേച്ചി എന്ന അർത്ഥത്തിൽ ചില ഇമോജികൾ ചേർത്താണ് മെസ്സേജ് അയച്ചത്. അതുകണ്ട് കണ്ണു നിറയുകയായിരുന്നു മല്ലികയ്ക്ക്. സുകുവേട്ടനെയും മക്കളെയും കുറിച്ച് എന്തെങ്കിലും എഴുതിക്കഴിഞ്ഞാൽ മല്ലിക ചേച്ചിക്ക് വിഷമമുണ്ടാകുമെന്ന് അറിയാം. മനസാക്ഷിയുള്ള കലാകാരനാണ് Mammootty. ഒരു കാലത്തും ഞാനത് മറക്കില്ല. Mammootty യുടെ ചില രീതികളെക്കുറിച്ച് പല അഭിമുഖങ്ങളിലും മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട്. സിനിമാക്കാരുടെ കൂട്ടത്തിൽ നിന്ന് അദ്ദേഹം മാത്രമാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. വേറെ ആരും അയക്കണമെന്നല്ല ഉദ്ദേശിച്ചത്. പക്ഷേ എത്രയോ ഉയരത്തിൽ നിൽക്കുന്ന കലാകാരനാണ് അദ്ദേഹം. പൃഥ്വിരാജ് എവിടെ നിൽക്കുന്നു, Mammootty എവിടെ നിൽക്കുന്നു. സാരമില്ല, അതൊക്കെ അങ്ങനെ കിടക്കും. ചേച്ചി വിട്ടുകളയണം എന്ന മട്ടിൽ ഒരു എഫ് ബി പോസ്റ്റ് കണ്ടുവെന്ന് പറഞ്ഞ് അദ്ദേഹം മെസ്സേജ് അയച്ചപ്പോൾ എന്റെ കണ്ണ് നിറഞ്ഞു. ആ സമയത്തും അദ്ദേഹം സുകുവേട്ടന്റെ കുടുംബത്തെ ഓർത്തുവെന്നതാണ് എനിക്ക് മറക്കാനാകാത്തത്. ഈ പെരുന്നാൾ ദിവസം ദൈവം എല്ലാ അനുഗ്രഹങ്ങളും അദ്ദേഹത്തിന് കൊടുക്കട്ടെയെന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു എന്നാണ് Mallika Sukumaran പറഞ്ഞത്. അദ്ദേഹത്തിന് മറ്റുള്ളവർക്ക് വരുന്ന അസുഖങ്ങളും അതിന്റെ അവസ്ഥകളും വെച്ച് നോക്കുമ്പോൾ മമ്മൂക്കയ്ക്ക് ചെറിയ അസുഖം മാത്രമേ ഉള്ളൂവെന്നും മൂന്ന് മാസത്തോളം നീണ്ട വിശ്രമത്തിന് ശേഷം അദ്ദേഹം തിരിച്ചെത്തുമെന്നും മല്ലികാമ്മ ഇതോടൊപ്പം കൂട്ടിച്ചേർത്തു. അതേസമയം എമ്പുരാനിലെ വിവാദ ഭാഗങ്ങൾ ഒഴിവാക്കുമെന്ന വാർത്തകൾ വന്നതോടെ എമ്പുരാൻ സിനിമ കാണാൻ വൻ തിരക്കാണ് തിയേറ്ററുകളിൽ. ഒരു ദിവസം കൊണ്ട് രണ്ടു ലക്ഷം ടിക്കറ്റുകൾ വിറ്റതായി നിർമ്മാതാവ് Antony Perumbavoor ശനിയാഴ്ച സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്നു.
ഞായറാഴ്ച Mohanlal ഇന്റെ കുറിപ്പ് വന്നതോടെ ടിക്കറ്റ് വിൽപ്പന കുതിച്ചുയർന്നു. മൂന്ന് മണി മുതൽ നാല് മണി വരെയുള്ള ഒരു മണിക്കൂറിൽ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പായ ബുക്ക് my ഷോയിലൂടെ ഇരുപതിനായിരത്തോളം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. ചിത്രത്തിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് ഒഴിവാക്കുകയെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. അതേസമയം വിഷയത്തിൽ തിരക്കഥാകൃത്ത് Murali Gopy ഇപ്പോഴും മൗനം തുടരുകയാണ്. Mohanlal ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് പങ്കുവച്ച പോസ്റ്റ് പൃഥ്വിരാജ് ഷെയർ ചെയ്തിരുന്നു. എന്നാൽ Murali Gopy പോസ്റ്റ് ഷെയർ ചെയ്തില്ല. Murali Gopy ചെറിയ പെരുന്നാൾ ആശംസ നേർന്നുകൊണ്ട് ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഇതിന് താഴെ നിരവധി പേർ എമ്പുരാനെക്കുറിച്ച് കമന്റുകൾ ചെയ്തിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.